Sir, chicken fry.
ആ സൂപ്പ് ആണല്ലേ?
അതിപ്പോ കൊണ്ടുവരാം സാർ. Sir bill.
വേണ്ട, നീ ടിപ്പായിട്ട് എടുത്തോ.
Thank you sir.
ആ ഓക്കെ ഓക്കെ. കാരണം ബില്ലും കൊണ്ടുവന്നിരിക്കുന്ന പുല്ലേ, അതൊക്കെ പ്രൊഡ്യൂസറെ ജോലിയല്ലേ. നമ്മളിങ്ങനെ ഇരിക്കുക, ചിക്കൻ ഫ്രൈ ചെയ്യുക. ആ
ആ, ഞാൻ അങ്ങോട്ട് വിളിക്കട്ടെ. ഹലോ. ആഹാ, അതെ അതെ, ഇരട്ട സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ജോസ് ജോയ്. അതെ തന്നെ അതെ തന്നെ. പിന്നെ ഞങ്ങളൊരു സ്ക്രിപ്റ്റിന്റെ വർക്കിലിരിക്കുമല്ലേ ഇപ്പം. പിന്നെ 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 എത്രയോ പേരാണ് വിളിക്കുന്നത്. ഇന്നലെ തന്നെ രാജമൗലി വിളിച്ചിട്ടുണ്ടായിരുന്നു.
തന്തൊക്കെ ആയിരിക്കും പിന്നല്ലാതെ.
എടാ പോടാ അവിടുന്ന്. നമ്മൾ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആണെന്ന് 10 പേരോട് പറഞ്ഞാലേ അടുത്ത വർക്ക് കിട്ടത്തുള്ളൂ.
അളിയാ, ഞാൻ ഒന്നാമത് ഒളിച്ച് താമസിക്കുമ്പോഴാണ് ഇവിടെ താമസിക്കുന്നത്.
അതിനതിന്
ഇത് ഇന്നലത്തോടാ മലയാള സിനിമ ഞെട്ടാൻ പോണ ഒരു സംഭവം ഞാൻ അറിഞ്ഞു.
എന്തോന്ന്?
നമ്മളെ കൊണ്ട് ഒരു കിഴങ്ങും പറ്റൂല. സത്യം.
ആണാ?
3 വർഷമായി ഒരു പടത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതായിരുന്നിട്ട്.
ആ
ഇന്നലെ ഞാൻ റിസപ്ഷനിൽ ചെന്നപ്പോഴേ നമ്മൾ കുടിച്ച ജ്യൂസിന്റെ ബില്ല് അവിടെ അടുക്കി വെച്ചിരിക്കുന്നത് 1.5 ലക്ഷം രൂപ.
ആ, എത്രയുണ്ട്? 1.5 ലക്ഷം രൂപയാ?
സത്യം
എന്റെ ദൈവമേ, എന്നാ ചെയ്യൂടാവേ. ഏതായാലും നമ്മൾ ഇവിടുന്ന് മുങ്ങാൻ പോവാണ്.
ഞാൻ മുങ്ങാൻ പോണു.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അത്രയും ജ്യൂസിന്റെ കൂടെ 2 ജ്യൂസ് കൂടെ ഓർഡർ ചെയ്തിട്ട് നമുക്ക് കുടിച്ചിട്ട് പോകാം.
അതാണ് നല്ലത്.
ഒരു കുഴപ്പമില്ല, ഞാൻ ഓർഡർ ചെയ്തിട്ട് വരട്ടെ.
ഓർഡർ ഓർഡർ 2 ജ്യൂസും കൂടെ കുടി.
ആണ്ടാ അങ്ങോട്ട് വിളിക്കുന്നതിന് മുമ്പ് ഇങ്ങോട്ട് വെല്ലു വന്ന്. ഹലോ, ആ 2 ജോസാ സാറേ, ജോസ് ജോസ് ആ ജോ ജോ സ്ക്രിപ്റ്റ് പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ.
ആര് പ്രൊഡ്യൂസറാ?
ആ അതെ സാറേ, ആ ഓക്കെ ഓക്കെ. ആ സ്ക്രിപ്റ്റാ തീർന്നു തീർന്നു തീർന്നു.
തീർന്നെന്ന് പറ.
അതെല്ലാം സീൻ ബൈ സീനായിട്ട് എഴുതി ക്ലിയർ ആയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. സാർ ഇങ്ങോട്ട് വന്നെന്നോ? എവിടെ എവിടെ റിസപ്ഷൻ വന്നാ? സാർ നീ എവിടെ പോന്നു?
ഞാൻ പോവാൻ പോണ്.
എടാ നീ പോകുന്നില്ലേ?
നീ പോണ.
എടാ പുള്ളിക്കാരൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിള്ളേ പ്രശ്നമാവും, ഞാൻ പറയാം. എടാ നമ്മൾ പുള്ളിക്കാരൻ വരുമ്പോഴത്തേക്കും നമ്മൾ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പം. അവൻ പോയാ വേണ്ട, അവൻ പോട്ടാ, പുള്ളിക്കാരന് പിടി കൊടുക്കട്ടെ. എനിക്ക് പാത്തിരിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ഞാനിവിടെ പാത്തിരുന്നോളാം അവിടുന്ന്. ഇതെപ്പോ കയറി?
എപ്പോഴേ കയറി.
ആണാ?
നീ കാരണം കയറ്.
കേറി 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 കേറി.
ബേബി, ഈ ചെമ്പൂരി ടൈറ്റസിന്റെ ആദ്യത്തെ സിനിമയാണ്, അത് സൂപ്പർ ഹിറ്റ് ആവും.
ആ പിന്നല്ലാതെ.
അതിനു വേണ്ടിയാണ് ഇരട്ട എഴുത്തുകാരെ ഈ ഹോട്ടലിൽ ഞാൻ എഴുതാൻ വേണ്ടി ഇരുത്തിയിരിക്കുന്നത്.
അതെയാ?
3 വർഷമായി ഇന്ന് കഥ കേട്ടിട്ട് തിരിച്ചു പോകത്തുള്ളൂ.
അല്ല ബേബി, 3 വർഷം എന്ന് പറയുമ്പോ ഒരുപാട് ക്യാഷ് ആവില്ലേ?
ആ ഇല്ല ബേബി, ഞാൻ ഫീൽഡിൽ അന്വേഷിച്ചപ്പോഴത്തേക്കും ഇവർ 5 വർഷം കൊണ്ടാണ് ഒരു സിനിമ എഴുതുന്നത്.
അതെയാ?
പക്ഷെ ഇപ്പൊ 3 വർഷമല്ലേ ആയുള്ളൂ. അപ്പൊ നമുക്ക് ലാഭമല്ലേ?
അത് 2 വർഷത്തെ ക്യാഷ് ലാഭം ബേബി.
യാ. ആ
പിന്നെ ഇൻഡസ്ട്രിയിൽ ഒരു ടോക്ക് ഉണ്ട്, ബേബി ഫഫേ ഞാൻ നനയാണെന്ന്.
എന്താ ടോക്ക്? തന്നെ.
ആ അത് മറ്റേ ഫാസിൽ എന്ന് പറഞ്ഞ ചെറുക്കനില്ലേ, ആ ചെറുക്കന്റെ പേര് ഫഫേന്നാക്കി, നസ്രിയ നസീം നനേന്നാക്കി.
ആ ആ ആണാ?
അതുപോലെ ബേബിയുടെ പേരും ഷോർട്ടാക്കണം.
അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സിനിമ വിജയിക്കും അല്ലേ?
പിന്നെ
അങ്ങനെയാണെങ്കിൽ എന്റെ പേരും ഷോർട്ടാക്കണം.
ആ
ചെമ്പൂർ ടൈറ്റസ് എന്നുള്ളത് ചെമ്പൂരിന്റെ ചേയും ടൈറ്റസിന്റെ ഇറ്റയും. അപ്പൊ ചെറ്റെന്ന് വിളിക്കും. അപ്പൊ അത് വേണ്ട, അത് വേണ്ട.
അയ്യോ അത് വേണ്ട,
ജൂനിയർ ഫഹദ് ഫാസിലും ജൂനിയർ നസ്രിയും അത് മതി. എവിടെ പോയി ഇരട്ട എഴുത്തുകാരെ?
ഇവിടെ ആരും ഇല്ലല്ലോ ബേബി.
എവിടെ? ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ ഇവന്മാര്.
ഓ ബേബി, അവര് ബേബിനെ പറ്റിക്കാണ്, ഇവിടെ ആരുമില്ല.
വീട്ടുകാരെ പറ്റിക്കാനാ?
ആ
എന്റെ ജീവിതത്തിൽ ഇന്നവരെ ഓരോരുത്തരും എന്നെ പറ്റിച്ചിട്ടില്ല.
പിന്നെ 10-25 രൂപ ഞാൻ പറ്റിക്കണ ഈ പൊട്ടനെ ഇതുവരെ മനസ്സിലായിട്ടില്ല.
എല്ലാം പറഞ്ഞായിരുന്നാ?
ഓ ബേബി, ബേബിനെ അവര് പറ്റിക്കാണ്, ഇനിയെങ്കിലും മനസ്സിലാക്കൂ.
അങ്ങനെ എന്നെ പറ്റിച്ചു കഴിഞ്ഞാ ആമാരെന്റെ തോക്ക് ഉപയോഗിച്ച് ഞാൻ വെടിവെച്ച് കൊല്ലും. ഇവിടെ ഉണ്ട് കേട്ടാ, നൈസ് ക്വാളിറ്റി എന്നോണം. ഒരു ട്രിക്ക് കാണിച്ചു തരാം. ബേബി, അവന്മാരിവിടെ ഇല്ലെന്ന് തോന്നുന്നു കേട്ടാ.
ആ അതെ ബേബി.
നമുക്ക് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വരാം കേട്ടാ.
ആ ബേബി, നമുക്ക് പോവാം.
നമുക്ക് പോണേ, നമ്മളെ പോയി കഴിച്ചു പോ, അടിച്ചടിച്ചു പോ.
ആ ആ.
എടാ, ആ വെടല പോയെന്ന് തോന്നുന്നു കേട്ടാ. രക്ഷപ്പെട്ടു നമ്മള്.
എന്റെ ദൈവമേ, ഞാൻ വിചാരിച്ചു ഇന്നത്തോടെ ജ്യൂസ് കൂടി തീർന്നു.
ഇതുപോലെ കിഴങ്ങന്മാരുണ്ടോടാ?
ഇത്രയും നാൾ ഈ ഫീൽഡിൽ നിന്നിട്ടേ ഇതേപോലെ ഒരു കിഴങ്ങൻ പ്രൊഡ്യൂസറാ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ദേശീയ കിടക്ക.
അണ്ണ ഇപ്പൊ ഒന്നും
വരണ്ടായിരുന്ന? എന്തൊരു വിശേഷം?
ഉണ്ടോ?
ഉണ്ണിക്കണോ?
ഇല്ല, അണ്ണൻ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
ഞാൻ ഇവിടെ വല്ല അഴിച്ചു വെച്ചേക്കണ.
അതുകൊണ്ടല്ല, സാറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, തിന്നാൻ തോന്നും.
പിന്നെ ആണാ? ഇനി അതും കൂടിയുള്ള ബാക്കി. രണ്ടിടത്തിനെ കൊന്നളായി ഞാൻ. ഇങ്ങോട്ട് മാറിയടാ. എടാ, 3 വർഷമായി ഹോട്ടലിൽ ഞാൻ റൂം എടുത്ത് തന്നിട്ട് ഇതുവരെ കഥയെ തീർത്തില്ല. മര്യാദ കഥയെ തീർത്തില്ല.
ഞാൻ കഥ പറയാം, ഞാൻ കഥ പറയാം.
കഥ പറഞ്ഞില്ല നിന്നെ ബാ വലിച്ചു കയറി ഞാൻ. പറയടാ, കഥ പറയടാ.
സാറിനെ ശ്രദ്ധിച്ചില്ലേ നീ? കണ്ടില്ലേ? എനിക്ക് ഇടുക്ക്
എന്താടാ?
ഉഗ്രഷട്ട്.
ഉഗ്ര ഷർട്ടേ. സത്യം പറയല്ല, സത്യം പറഞ്ഞാൽ സാർ ഈ ഷർട്ട് ഇട്ടോണ്ട് വന്നപ്പോണ്ടല്ലോ വേറൊരു ലുക്കായിരുന്നു.
ആ,
അതെ അതെ അതെ.
അടിപൊളിയല്ലേ അത്? ഇത് എവിടുന്ന് മേടിച്ച? അപ്പം മേടിച്ചത്?
നമ്മുടെ ഈ സിനിമ 50-ാമത്തെ ദിവസം ആഘോഷിക്കുമല്ലോ, അന്ന് ഇടാൻ വേണ്ടി വാങ്ങിച്ചാണ്.
ആ ആ ആ
50 പടം എഴുതി തീർന്നില്ല, അതിന് മുമ്പ് 50-ാമത്തെ ദിവസത്തിനുള്ള.
ഏ
നീയൊക്കെയല്ലേ എഴുതുന്നത്, ഇറങ്ങുമല്ലെന്ന് ആർക്കറിയാം.
ആഹാ ആ ഓഹോ.
അപ്പൊ അന്നിരുന്ന് പാകമായില്ലെങ്കിൽ അതാണ് ഇപ്പോഴായിട്ടോണ്ട് വന്നത്. പിന്നെ റിലീസ് ഇടാൻ വേണ്ടി ഒരു ഷർട്ട് വാങ്ങിച്ചു, അത് ഇന്നലെ പാറ്റ വെട്ടി.
ഏ
ഇത് വെറുതെ എന്തിനാ പാറ്റ വെട്ടാൻ കൊടുക്കണത്?
സാറേ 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 സാറൊന്ന് കൂളാവ്.
ആ ശരി.
ആ ആ
ഞാൻ പറയണ, ഞാൻ ഇവനും കൂടെ ഏറ്റെടുത്ത് കഴിഞ്ഞ് ഇത് 50 കോടി ക്ലബിൽ ഞാൻ കൊണ്ടുവരും.
ആ
നീയൊക്കെ ഇവിടെ എഴുതാൻ വന്നപ്പോ ആദ്യം പറഞ്ഞത് 500 കോടി ക്ലബ് എന്ന്, പിന്നെ പറഞ്ഞ് 250 കോടി ക്ലബ് അതും 50 കോടി ക്ലബ്ബ് വേണ്ട. എടേ, അവസാനം എന്റെ വീടിന്റെ അടുത്തുള്ള മലർവാടി ക്ലബിലെങ്കിലും ഇതിനെ സീറ്റ് കാണിക്കാൻ പറ്റുമോടെ?
സാറേ നമ്മൾ എഴുത്ത് തുടങ്ങി, സ്ക്രിപ്റ്റിന്റെ എഴുത്ത് തുടങ്ങിയല്ലോ സാറേ.
പറ്റോ? എഴുതി കാണിക്കണം.
സ്ക്രിപ്റ്റ് എല്ലാം റെഡി ആയിട്ടിരിക്കുമല്ലോ സാറേ.
ആഹാ, എടേ, നിങ്ങളെ ഒരുപാട് ഞാൻ വഴക്ക് പറഞ്ഞ കേട്ടാ. സ്ക്രിപ്റ്റൊക്കെ ഇവിടെ എഴുതി അടുക്കി വെച്ചിരിക്കുന്നല്ലേ?
അയ്യോ അത് സ്ക്രിപ്റ്റ് അല്ല, ഞങ്ങൾ കഴിച്ചതിന്റെ ഹോട്ടൽ ബില്ല്.
ആ, അയ്യോ, ബില്ലായിരുന്നാ?
ആ അതെ,
<laughs> സ്ക്രിപ്റ്റ് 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 നീ
വായന.
സ്ക്രിപ്റ്റ് നീ വായി, നീ വായി, നീ വായിടാ.
വരും, നീ വരും അങ്ങോട്ട്.
നീ അല്ലേ എഴുതി വെച്ച്, നീ അങ്ങോട്ട് വായിച്ചാ.
നിങ്ങൾ വായിക്കുന്നതിന് മുമ്പ് എനിക്കൊന്ന് നോക്കണം.
ആ കണ്ടോ, നീ വായിക്കുമായിരുന്ന വല്ല കുഴപ്പമുണ്ടായിരുന്നോ ഇത്? ഓ കൊടുക്ക്.
നീ
അത് നീ കുഴപ്പമില്ല, അത് അഡ്ജസ്റ്റ് ചെയ്തു.
പൊളിയൂ ഇത്
ഇല്ല പൊളിയത്തില്ല, നീ കൊടുക്ക്.
കണ്ണാടി കണ്ണാടി വെച്ചോട്ട്, കണ്ണാടി വെച്ചോട്ട്.
കാര്യം നിനക്ക് അപ്പോഴും വായി
അപ്പൊ പോടുന്നു.
എട്.
വായി.
നല്ല കണ്ടന്റ് ഉണ്ടല്ല, ഇത് കൊറേ കേറും കേട്ടാ.
ഏ
അതാ ഞാൻ പറഞ്ഞ, അത് വായിക്കാനല്ലേ കണ്ണാടി ചോദിച്ചാ.
ഇല്ല, വെയിറ്റ് എടുത്താൽ ഞാൻ കണ്ണ് വേദനിക്കും, അങ്ങനാണ് കണ്ണാടി വെക്കണത്.
അങ്ങനായിരുന്നോ?
അപ്പൊ വായിക്കാം സാർ.
വായിക്കാം.
അങ്ങനെ അങ്ങ് വായിച്ചാലാ രണ്ടെണ്ണം കൂച്ചണ്ടേ?
ആ അയ്യോ, സത്യം പറഞ്ഞാ അത് പറയാനിരിക്കുമായിരിക്കും സാറിനോട്.
അല്ല,
എന്നാലല്ലേ ഒരു മൂടുള്ളൂ,
നമ്മൾ ഈ വർക്ക് ചെയ്താൽ മാത്രം, നമ്മൾ അടിച്ചാൽ മാത്രം നമുക്ക് ആ കഥയിലൊക്കെ ഒന്ന് ആഴ്ന്നിറങ്ങാൻ പറ്റും.
ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
കേൾക്കാനൊരു സുഖമുള്ളൂ.
അതാണ്, അതെ, അതാണ്, അതാണ്.
ഓ ബേബി, ആ സ്കോച്ചിങ് എടുത്തോണ്ട് വാ,
ഓ, ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞു, സ്കോച്ചാണെന്ന് പറഞ്ഞ് മടുക്ക് മടുക്കെന്ന് അടിക്കരുത്.
കൊണ്ടുവാ കൊണ്ടുവാ.
എനിക്കറിയാം,
അറിയാലോ, സ്കോച്ച് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നാക്ക് കുഴഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഥ പറയാൻ പറ്റത്തില്ല.
ഞാൻ മൂടാവുന്നവരെ അടിക്കും.
അടിക്കാം, അത് മതി, അത് മതി, അത് മതി.
ഈ സ്കോച്ചൊക്കെ അടിച്ചിട്ടുണ്ടോ?
ഞാൻ അയ്യോ,
ഒരു 10 വർഷം വിടണം ഈ പടം. അയ്യോ, സ്കോച്ച് സ്കോച്ച്
എടുക്ക് എടുക്ക്. ഗ്ലാസ് ഉണ്ടോ നോക്കി, ഗ്ലാസ് ഉണ്ടോ നോക്കി.
സാറേ, സ്കോച്ച് എന്ന് പറഞ്ഞിട്ട് അതാ മാട്ട സാധനമാണല്ലോ.
ആ
തന്നെ നീയൊക്കെ നല്ല സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞോണ്ട് മാറ്റ സ്ക്രിപ്റ്റുകളുടെ എനിക്ക് കൈ തരണത്. അപ്പൊ ഇതൊക്കെ കൂച്ചിയാ മതി കേട്ടാ.
എന്റെ പൊന്നു സാറേ, മാറ്റം പീട്ടെ ഒന്നും വേണ്ട നമുക്കിവിടെ.
ആ ആ
സാർ ആദ്യം നമ്മളിവിടെ എഴുതാൻ വന്നപ്പോഴത്തേക്കിനെ സാർ ഒരു സാധനം വലിക്കാൻ തന്നല്ലോ.
പോച്ചാ പോച്ചാ.
ആ സാധനം അടിക്കുവാണെങ്കിൽ കഥ ചറപറാന്ന് വരും.
അത് ചറപറാന്നിട്ട് ഒറ്റടിയാന്നറിയണ്ടല്ല. തനിക്കൊക്കെ ന്യൂജൻ ക്രിയേറ്റിവിറ്റി കിട്ടാൻ വേണ്ടി ഈ പാവം പിടിച്ച മനുഷ്യൻ കഞ്ചാവ് അന്വേഷിച്ച് എവിടം വരെയും പോയെന്നറിയാമോ? അങ്ങനെ കഞ്ചാവ് കിട്ടിയിട്ട് അത് ഒറിജിനൽ ആണെന്ന് അറിയാൻ വേണ്ടിട്ട് ആ എറണാകുളം മാർക്കറ്റിന്റെ അകത്ത് പോയിന്ന് വലിച്ച്, ഈ കഞ്ചാവും വലിച്ച് ഇങ്ങോട്ട് താക്കിങ്ങളെ, ഈ കഞ്ചാവും വലിച്ച് കിളിയും പോയി അവിടെ വേസ്റ്റ് ഇടാൻ വെച്ച കങ്കാരു സണ്ണിയിലാണെന്ന് പറഞ്ഞ അതിന്റെ ചുണ്ടും കടിച്ചു പറിച്ച് അവസാനം അതിന്റെ ആ വേസ്റ്റ് ഇടുന്ന കൊട്ടക്കകത്ത് കയറി അതിനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിയേക്കണെന്ന്.
എന്നിട്ട് ആണോ എന്റെ സാറേ?
ആ
അത് മാത്രമല്ല, ഞാൻ നോക്കിയപ്പോ മെട്രോ ട്രെയിന് വിട്ടു പോണു.
പിന്നെ
ഞാൻ വിചാരിച്ചെന്റെ അരഞ്ഞാണം പൊട്ടി ഓടണം. ഞാൻ എന്റെ പുറകെ ഓടി. ഓടിച്ചത് നിന്നപ്പോ ഒരു ട്രാഫിക് പോലീസുകാരൻ ലൈസൻസ് എടുക്കാൻ ഞാൻ മുണ്ടുപോയി കാണിച്ചു കൊടുത്ത്.
എന്നിട്ട്
അവർ സ്കാൻ ചെയ്തോണ്ട് പോയി.
എന്നിട്ട് ആർക്കൊക്കെ?
വീട് ചെന്നപ്പോ 3 പറ്റി, എനിക്കും കഞ്ചാവിനും പിന്നെ ആ കങ്കാരുവിനും. പിന്നെ മെട്രോ ട്രെയിനിന്റെ പുറകെ ഓടിയില്ലേ പറ്റി, അത് പിറകെ വരണേ ഉള്ളൂ.
ആ
ആ
അത് കുഴപ്പമൊന്നുമില്ല.
അല്ല, ഞാൻ വായിക്കാം സാറേ. സാറേ ഞാൻ വായിക്കാം.
ആ
സീൻ 1.
ആ
ബാക്കി നീ വായിര്.
ഞാനാ ഞാനങ്ങനെ വായിക്കുന്നിരുന്നത് ഒന്നും എഴുതിയിട്ടില്ല.
ബാക്കി നീ വായിറാ, നീ വായിറാ അങ്ങോട്ട്.
ആയിരം തോക്ക് വെച്ച് കൊന്നോളാം ഞാൻ.
വായിക്കാം വായിക്കാം വായിക്കാം.
നീ കുറെ പറ്റിക്കണേ. ഇങ്ങോട്ട് നീ, ഇങ്ങോട്ട് നീ.
സാറേ, സീനൊന്ന് തുടക്കത്തിൽ സീനാണ് പറയാൻ പോകുന്നത്.
ആ ആ
ഒരു ആഡംബര കാറ് ചീറിപ്പാഞ്ഞു വരികയാണ്.
ആഹാ വരട്ടെ.
ചീറിപ്പാഞ്ഞ് വിജനമായ വഴിയിലൂടെ ഇങ്ങനെ വന്നിട്ട് അവിടുത്തെ ആൽത്തറയുടെ മൂട്ടിൽ വന്നിട്ട് ഒരു റൗണ്ട് റൗണ്ട് അങ്ങോട്ട് കറങ്ങിയിട്ട് ഒരൊറ്റ ചവിട്ടി നിർത്താൻ ഇങ്ങനെ.
ആ ആ
ഓ super.
Action mode, action mode.
Super.
ആ
ഈ പൊടിപടലങ്ങളൊക്കെ ഇങ്ങനെ പറന്നിങ്ങനെ പൊങ്ങി.
അത് വേണം.
അപ്പൊ നേരെ ക്യാമറ ജിപ്പി കൊടുക്കുന്നു.
പോട്ടെ, വരട്ടെ.
അവിടുന്ന് നേരെ കൊടുക്കുന്നു കഴിയുമ്പോഴത്തേനും ആ കാറിന്റെ ഡോർ തുറന്ന് ഒരു അജാന ബാഹുവായ ഒരാൾ ഇറങ്ങി ഇങ്ങനെ നിൽക്കും.
ആ അടിപൊളി, സൂപ്പർ, ഫാന്റാസ്റ്റിക്, ഗംഭീരായിട്ടുണ്ട്, ഗംഭീരായിട്ടുണ്ട്.
കലക്കിട്ടാ. അടി അടി.
അല്ല, അതാരത്?
ആരാ അത്?
ആരത്?
ആരാ അത്?
ആരത്?
ആയത്
എടി ആടിയത്?
ആരാ അത്?
എടി ആരത്?
ആരത്?
ആ കാറിൽ നിറങ്ങി വന്ന ആര്?
നിങ്ങളെ കാര്യം ഇറങ്ങിയ ആളാ, എനിക്കെങ്ങനെ അറിയാം?
എന്റെ കാര്യം. എടി ആര് കാറിൽ ഇറങ്ങി വന്നത്?
നമ്മുടെ കാര്യം നമ്മളല്ലേ.
എടി ആര് കാറിൽ ഇറങ്ങി വന്നത്?
എനിക്കെങ്ങനെ അറിയാം?
നിനക്ക് അറിഞ്ഞൂടി? നമ്മൾ ഒരുമിച്ചാണ് കാറിൽ കയറി വന്നത്. നിനക്ക് അറിഞ്ഞൂടി? പോയി നോക്കടി, പോയി പോയി നോക്ക്. ആര് കാറി കൂടെ കയറി ആര് നോക്കടി? പോയി പോ. എന്നെ സമനില വെച്ചിരിക്കാണ്
ഓ
അയ്യോ
ഇവിടെ. എന്നെ തോക്കിവിടെ. എടാ കഥ പറഞ്ഞില്ലെങ്കിൽ ഞാൻ നിന്നെ തന്നെ പിടിച്ചു കൊന്നുകളയും.
സാറേ, അയ്യോ സാറേ,
ഞാൻ ഭ്രാന്തെടുത്തിരിക്കുകയാണ് ഞാൻ.
ഇനി
നല്ല കാര്യം, നമ്മൾ കുടിച്ച ഓരോ ജ്യൂസിനും നമ്മളെ ജീവന്റെ വിലയുണ്ട്.
കാര്യം പറഞ്ഞു കൊടുക്ക്.
സാറേ കൂളാവും സാറേ, സാറൊന്ന് കൂളാവും.
സാറിൻ്റെ അടുത്ത് ആദ്യം നമ്മളൊരു കഥ പറഞ്ഞില്ലേ, റോക്കി എന്ന് പറഞ്ഞിട്ട്.
ഫസ്റ്റ് ആ ആ നല്ല കഥയായിരുന്നില്ലേ?
ആ കഥ സാറിന് ഇഷ്ടപ്പെട്ടായിരുന്നോ? നല്ല കഥയായിരുന്നല്ലോ.
ആ
അപ്പോൾ ആ കഥ മര്യാദയ്ക്ക് നമ്മൾ എഴുതി ഒരു 6 മാസം ആയപ്പോഴാണ് സാറ് ഭ്രമയുഗം കണ്ടത്.
ഓ അതെ.
എന്നിട്ട് പറഞ്ഞ അതിൽ ഈ യക്ഷി വന്ന് നായകനെ കണ്ടുപോകണതിന് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ റോക്കിയെ കാണാൻ വേണ്ടി ഒരു യക്ഷി ഇറക്കാൻ പറഞ്ഞു.
ആ
അങ്ങനെ ആ റൂട്ടിൽ കഥ പോയി. അങ്ങനെ എഴുതിയ സ്ക്രിപ്റ്റാണ് ഇതായിരിക്കണം ഈ സ്ക്രിപ്റ്റ്.
എവിടെ നോക്കട്ടെ. ആ റോക്കിയുടെ ഭ്രമം.
ആ അതാണ്.
അപ്പൊ അവിടെ എഴുതി വന്നപ്പോ ആ പടം വേറെ റൂട്ടാവുമെന്ന് പറഞ്ഞപ്പോ സാറ് എന്നെ മാറ്റാൻ പറഞ്ഞു.
ആ
അപ്പോഴാണ് സാറും മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള പടം സിനിമ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നത്.
അതെ,
ആ റോക്കി എന്ന് പറയുന്ന നായകൻ ആ കുഴിക്കകത്ത് പോകണം, അവിടുന്ന് ആ റോക്കിനെ പൊക്കിയെടുക്കണം, പൊക്കിയെടുത്താലേ കഥ ശരിയാവത്തുള്ളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ എഴുതിയ സ്ക്രിപ്റ്റാണ് ദാ ഇത്.
ഇതാണ് മഞ്ഞുമ്മൽ റോക്കി.
ആ അതാണ് കേട്ടോ.
അപ്പോഴാണ് നമ്മളെ കഷ്ടകാലത്തിന് ആവേശം എന്ന് പറഞ്ഞൊരു പടം വന്നത്.
ഓ
അതിന്റെ 500 സീൻ എഴുതി മാറ്റി. അതിൽ വേറെ ഒന്നുമില്ല, എടാ മോനെ എടാ മോനെ മാത്രം.
അതെ
പിന്നെ ഈ കൺഫ്യൂഷൻ ആക്കി കഴിഞ്ഞാൽ നമുക്ക്
ഓ സോറി, ക്ഷമിക്കണം, അപ്പൊ നിങ്ങളുടെ തെറ്റല്ല.
സത്യം,
ഓ baby, come on baby.
baby Baby ഞാൻ നോക്കി ബേബി, നമ്മുടെ കാറിൽ ആരുമില്ല.
എന്തോന്ന്?
നമ്മുടെ കാറിൽ ആരുമില്ല.
അതൊക്കെ വിട്, അതൊക്കെ കളഞ്ഞില്ലേ, അതൊക്കെ ഓർമ്മിച്ചോണ്ടിരിക്കുന്നത്.
കളഞ്ഞ? ആ
ഇത് അവരുടെ തെറ്റല്ല, നമ്മുടെ തെറ്റാണ്.
അതെ
അവരുടെ ക്രിയേറ്റിവിറ്റിക്ക് ഇടയ്ക്ക് നമ്മൾ കൈകടത്തി.
ആ
അവര് ആദ്യം പറഞ്ഞ കഥ ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ സിനിമ ഇറങ്ങിയേനെ.
അതെ, എന്ന് പറയാൻ പറ.
ക്ഷമിക്കണം, നമ്മുടെ തെറ്റാണ്, ഈ പ്രൊഡ്യൂസറുടെ തെറ്റാണ്.
തീർച്ചയായിട്ടും അതെ.
നിങ്ങൾ ആ ആദ്യത്തെ കഥ ഒന്ന് വായിൽ കേൾക്കട്ടെ.
ആദ്യത്തെ കഥ നീ പറയാ, മറ്റേ നീ പറയാ.
മറ്റേ പറ പറടാ, മറ്റേ കഥ പറ.
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നായകൻ എന്ന് പറയുന്ന ആള്, നേരെ കാറിൽ വരികയാണ്.
ആ ആ അത് കൊള്ളാം,
വിചിത്രമായ വലിയ വലിയ ബോട്ട് കാറിൽ ഇങ്ങനെ ചീറിപ്പാഞ്ഞു വരുന്നു.
വരട്ടെ.
നേരെ ജംഗ്ഷനിലുള്ള ആൽത്തറാണ് ചവിട്ടിക്കൊണ്ടുവന്ന് 2 റൗണ്ട് ഇങ്ങനെ ചവിട്ടി നിർത്തുന്നു. പിന്നെ കാറിൽ ഒറ്റ ചവിട്ടാണ്.
അടിപൊളി.
ആക്ഷൻ മോള് വീണ്ടും.
അവിടുന്ന് കാറിന്റെ ഡോറ് തുറന്നിട്ട് ഒരു ബലിഷ്ഠമായിട്ടുള്ള ഒരു കാലുകൾ ഇങ്ങനെ പുറത്തോട്ട് വന്ന് ചാടി ഒരു നിപ്പാണ്.
ആ അത് കൊള്ളാം.
അത് കലക്കി.
നേരത്തെ പറഞ്ഞതിനെക്കാട്ടി ഒരു പടി മുമ്പിൽ.
കിടുക്ക്.
സൂപ്പർ കിടിലം. ആരത്?
ആരാടാ വന്നേ?
ആരത്?
ആരാ?
അതാണ് ആരത്?
ആരാ?
ആരത്?
ആരത്?
ആടിയത്?
ആരാ എനിക്കറിയില്ല.
ആര്?
അല്ല, ഇതിൽ നിന്ന് ഇറങ്ങിയതാ, കാറിൽ നിന്ന് ഇറങ്ങിയേ.
അത് എനിക്കറിയാം, നിങ്ങളെ അറിയുന്നതല്ലേ ഇറങ്ങിയത്.
എന്റെ കാറിൽ നിന്ന് ഇറങ്ങി.
ആരത്?
എടി എന്റെ കാറിൽ നിന്ന് ഇറങ്ങി.
നമ്മുടെ എനിക്കറിയില്ല ബേബി.
ആടിയത് എവിടെ പുള്ളി പറയടി, പറയടി,
ബേബി ബേബി ആ ബേബി
സാറേ
പറയടി.
ബേബി ആ ബേബി ആ ബേബി ആ ബേബി ആ ബേബി ആ
സാറേ ചെയ്യല്ല, സാറേ ഒന്നും ചെയ്യല്ലേ, സാറേ ഒന്നും ചെയ്യല്ലേ, വിട് സാറേ, വിട്. ഓ എന്റെ പൊന്നോ, ഓ
അയ്യോ അമ്മാ, അയ്യോ
അമ്മേ വയ്യ.
ഓയ്യാ, അയ്യോ തളർന്നു.
ആ baby.
Sorry, you continue. Oya, come on baby, oya.
നീ എന്താ ഉദ്ദേശിച്ചത്?
ഞാൻ ഉദ്ദേശിച്ച എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതല്ലെന്ന്, ഇവിടെ ഒരു പടത്തിന്റെ ഡിസ്കഷൻ നടക്കണം.
അത് ഏത് ടൈപ്പ് പടമൊന്നും എനിക്ക് മനസ്സിലായി.
പുള്ളിയാണ് പ്രൊഡ്യൂസർ.
ഓ, പുള്ളിയല്ല നായകനും.
ഇവ എന്തോന്ന് പറയണത്?
നീ ഉദ്ദേശിക്കുന്ന പോലെ അല്ല.
ഞാൻ ഉദ്ദേശിച്ച എനിക്ക് മനസ്സിലായെന്ന്.
അയ്യോ എടാ അതല്ല, ഇവര് എഴുത്തുകാരാ, ഞാൻ പ്രൊഡ്യൂസർ. ഇവർ എഴുതാൻ തീർന്ന് ഇതൊരു കഥ എഴുതി തീർത്തില്ലെന്ന്.
ആ അതാണ്.
അതത്.
ഒരു കാര്യം ചെയ്, ഈ ചെറുപ്പക്കാരെ ഇവിടെ നിൽക്കട്ട്, ഇവന്റെ മുമ്പ് വെച്ച് നീ കഥ പറഞ്ഞാൽ മതി.
വേറെ നമ്മളെ കഥ?
ആ
അയ്യേ, നമ്മളെ കഥ വെളി പറയാൻ കൊള്ളൂല.
അപ്പൊ എന്റെ കഥ വെളി ഇറക്കണ്ടേ?
അയ്യ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
നമ്മളെ കഥ ഈ പുറത്തു നിന്നുള്ള ഒരാൾ നിൽക്കുമ്പോ അങ്ങനെ പറയാൻ പറ്റില്ല, അതാ.
എന്താ കഥവിന്റെ കുറ്റി ഇട, അപ്പൊ നമ്മൾ അകത്താവുമല്ലോ. പറയാ അങ്ങോട്ട്
അപ്പൊ സാറേ കഥ
അനിയൻ നെല്ല്, ഇവന്മാരെ കഥ പറയാ, അത് കേട്ടിട്ട് പോ. പറ, കഥ വേണ, തോക്കെടുക്കണോ?
പറയാം, നോക്കെടുക്കണം.
പറ കഥ.
ഈ കഥയുടെ നായകന്റെ പേരാണ് റോക്കി.
ആ
റോക്കി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഭയങ്കരമായ പണക്കാരനാണ്.
ആ
അവന് 100 കാറുകളാണുള്ളത്. അവൻ രാവിലെ എഴുന്നേക്കുന്നു, കുളിക്കുന്നു, ഒരുങ്ങുന്നു, ആ 100 കാറുകളെയും നേരെ ഓട്ടത്തിന് വേണ്ടി അങ്ങ് പറഞ്ഞു വിടുക. ആ സമയം വിശ്രമിക്കാൻ വേണ്ടി ഇരുന്നിട്ട് അദ്ദേഹം ഈ ഗിറ്റാർ വെച്ചിങ്ങനെ ആഘോഷിച്ചോണ്ടിരിക്കും, ഇങ്ങനെ വായിച്ച് വായിച്ച് വായിച്ചോണ്ടിരിക്കും,
ആ ആ ആ ആഹാ
വിശ്രമവേളകൾ ആനന്ദപരമാക്കും.
മ്യൂസിക് സിറ്റുവേഷൻ.
ആനന്ദകരമാക്കും. അങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് വായിച്ചു കഴിയുമ്പം ഒരു 6-6:30 മണിയാകുമ്പം ഈ കാറുകളെല്ലാം പോയി തിരിച്ചു കൊണ്ടുവരും.
ആ ആ ഓ
തിരിച്ചു കൊണ്ടുവന്നിട്ട് പിന്നെ ഇരുന്ന് ഗിറ്റാർ വായിച്ചുകൊണ്ടിരിക്കും.
ആ
അങ്ങനെ ഒരിക്കൽ ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആരോ എടുത്ത് Facebook ഇൽ ഇട്ടു.
ഓ
ഇത് വേറൊരു രാജകുമാരി കണ്ടു.
ആ
അവർക്ക് പെട്ടെന്ന് ഇയാളടുത്ത് ഒരു ക്രഷ് അടിച്ചു.
ഓ
ക്രഷടിച്ച്
അങ്ങനെ ഇവർ തമ്മിലുള്ള പ്രേമം ഇങ്ങനെ കൊട്ടുമ്പിരി കൊണ്ട് നിൽക്കുന്നു.
കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവനെക്കാട്ടും വലിയൊരു പണക്കാരനുമായിട്ട് ഈ രാജകുമാരി ക്രഷടിക്കുന്നത്.
ആ ആ ഓ
ഇത് കണ്ടിട്ട് അവന് ഭയങ്കര സങ്കടമായി പോയി.
ആ
അങ്ങനെ നമ്മുടെ റോക്കി അതിൽ മനന്നുണ്ട് സ്വന്തം ഗിറ്റാറിന്റെ കമ്പിയിൽ ഒരു മരത്തിൽ ജീവിതം അവസാനിപ്പിക്കുന്നതാണ് സാർ റോക്കി കമ്മിങ് സൂൺ.
Fantastic, marvelous, ജീവിതഗന്ധിയായ കഥ. എനിക്കത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവസാനം ആ മരത്തിൽ റോക്കി തൂങ്ങിക്കിടന്നു ഗിറ്റാർ വായിക്കുന്നില്ല ചത്ത് കിടന്നു, അത് സൂപ്പർ ആയിട്ടുണ്ട്. Very good, well done.
സാറേ സാറേ സാറേ, അത് ഏത് കഥയെന്നറിയാമോ? രമണനും ചന്ദ്രികയും. അതിലെ ആടുകൾ ഇതിൽ കാറായി, അതിലെ ഓടക്കുഴല് ഇതിൽ ഗിത്താറായി. സാർ ഇപ്പൊ ഫോളുമായി.
അപ്പൊ എന്നെ പകയ കഥ പറഞ്ഞ് പറ്റിക്കരുത്.
കൊല്ലല്ലേ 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 കൊല്ലല്ലേ.
രണ്ടുപേരെ കൊല്ലും.
സാർ സാർ ഒരു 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 5 കൊല്ലം കൂടെ സമയത്താ ഒരു നല്ലൊരു സ്ക്രിപ്റ്റ് ഞാൻ എഴുതാം.
വേണ്ട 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 വേണ്ട, ഒരു കാര്യം ചെയ്യാം, ഞാനൊരു കഥ അങ്ങോട്ട് പറയാം, അത് നിങ്ങൾ എഴുതിയ സിനിമ ആക്കാം.
ആക്കാം സാറേ, ആക്കാം സാറേ.
ഒരേ ഒരു സുപ്രഭാതം, ഒരു പോഷകാർ ചീറിപ്പാഞ്ഞ് വരുന്നു.
ആ
ഉരുതു.
ജംഗ്ഷനിൽ 5 റൗണ്ട് അടിച്ച ബ്രാക്കറ്റ് നിൽക്കുന്നു. അതിൽ നിന്നും ഒരു ആചാനുബാഹുവായ ഒരു കാലൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നു.
ഓക്കെ.
അത് കണ്ട് പേടിച്ച് രണ്ട് ചെറുപ്പക്കാർ നിൽക്കുന്നു.
ആരാ ചെറുപ്പക്കാര്?
ആ ചെറുപ്പക്കാരാണ് നിങ്ങൾ രണ്ടുപേരും.
അയ്യോ, അത് വേഷമുണ്ട്.
അയ്യോ, നമ്മള് സിനിമ മേടിച്ച
ഓക്കെ, അപ്പൊ നമുക്ക് വേഷമുണ്ട് സാറേ, അതൊക്കെ.
വേഷമുണ്ട്.
ആ
പക്ഷേ ഈ കാറിൽ നിന്നിറങ്ങുന്ന കാലാരാണ് സാർ?
ആ കാലാണ് ഈ കാലൻ. നിന്നെയൊക്കെ ഞാൻ കൊല്ലൂടാ. എന്റെ പൈസയും കളഞ്ഞിട്ട്.
ബേബി ബേബി കിട്ടിപ്പോയി കിട്ടിപ്പോയി കിട്ടിപ്പോയി, വാ കിട്ടിപ്പോയി ബേബി കിട്ടിപ്പോയി.
എന്തോന്ന് കാര്യം പറ.
നമ്മുടെ കാറിലുണ്ടായിരുന്ന ആരാന്നറിയാമോ?
ആരാ?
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 ഞാൻ കണ്ടുപിടിച്ചു, എന്റെ അച്ഛൻ.
എടി ആടി പറ. നിന്റെ അച്ഛന്റെ ഉച്ചി.